Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ramadhan 14ൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. ഇന്നിപ്പോൾ കിച്ചണിലേക്ക് കയറിയപ്പോൾ ഏകദേശം ഒരു 4:30 മണിയൊക്കെ ആയിട്ടുണ്ട്. നേരെ വന്നിട്ട് ഇതാ കുഞ്ഞാക്ക നേരത്തെ വന്നപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഉച്ചക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞാനവിടെ കിടക്കുകയായിരുന്നു. പിന്നെ ഞാൻ എണീറ്റൊന്നും വന്നില്ല, അവിടെ തന്നെ കിടന്നു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് സെറ്റാക്കി വെക്കട്ടെ. ഇന്നിപ്പോൾ ഞാൻ ബിരിയാണി വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ തൈരും അതിലേക്കുള്ള മല്ലിയില പുതിന അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് എഗ്ഗും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നോമ്പായാൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും ആവശ്യമുള്ളൊരു സംഭവമാണല്ലോ ഈ ഒരു എഗ്ഗും അതുപോലെ മല്ലിയില പുതിനയില സംഭവങ്ങളൊക്കെ. അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം ഇതാ ഞാൻ ബീഫൊക്കെ ഒന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് കറിക്ക് വേണ്ടിയിട്ടുള്ള പീസായിരുന്നു, ബിരിയാണിക്ക് ഉള്ള പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ പെട്ടെന്നാണ് മോള് പറഞ്ഞത് ഉമ്മച്ചി നമുക്ക് ബിരിയാണി വെച്ചാലോ എന്ന്. അങ്ങനെയാണ് കേട്ടോ പ്ലാനൊക്കെ ഒന്ന് മാറ്റിയത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഈ ബീഫ് എടുത്തിട്ട് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ബീഫ് ബിരിയാണീൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും ഇതിൽ കാണിക്കുന്നില്ല, കാരണം നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഐക്കാർഡിലൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ ബീഫിലേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ബാക്കിയുള്ള ബീഫ് ഇതാ ഞാൻ എടുത്തിട്ട് ഒന്ന് ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. കാരണം നമുക്ക് നോമ്പൊക്കെ ആയത് കാരണം നോമ്പ് തുറന്നു കഴിഞ്ഞാൽ എന്തായാലും എല്ലാവർക്കും ഒരുപാട് കഴിക്കാനൊന്നും ആവില്ല. അപ്പോൾ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്കുള്ള വെജീസും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. എല്ലാ വർഷവും നോമ്പിന് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന പതിവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം എന്തായാലും അതൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ ഓരോന്നും ചെയ്യുമ്പോൾ അങ്ങോട്ട് റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു മടി പിടിച്ചു. അങ്ങനെ ഇതാ സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ബിരിയാണിയിലേക്കുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിതാ നല്ലൊരു അടിപൊളി പക്കവട നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു പീസ് ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും ഒരു 2 പച്ചമുളകും കൂടെ ഇട്ടിട്ട് നല്ല ഫൈനാക്കിയിട്ട് നമുക്ക് ചോപ്പ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഇതാട്ടോ ഞാൻ നല്ല പൊടി പൊടിയായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, ഒരു 1.5 ടീസ്പൂണ് കാശ്മീരി ചില്ലി ഇട്ടോ. കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്താൽ നമ്മളെ പക്കവട നല്ല റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന പോലെ നല്ല റെഡ് കളറായി കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ചൊരു ഗരം മസാലയും ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയൊക്കെ മസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ 2 ടേബിൾ സ്പൂൺ നിറയെ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. കടലപ്പൊടി എടുത്ത അതേ അളവിൽ തന്നെയാണ് ഞാൻ മൈദയും കൂടെ എടുത്തിട്ടുള്ളത്. പിന്നെ അതിന് നേർപകുതി 1 ടേബിൾ സ്പൂൺ നിറച്ച് അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ആദ്യം നമുക്കിതൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് തരാം. ഈ സവാളയും മസാലപ്പൊടികളും കടലപ്പൊടിയും ഒക്കെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ആകുന്നത് വരെ ആദ്യം കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് മിക്സാക്കി എടുക്കാം. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ ഒരുപാട് ടൈറ്റും ആവരുത്, അതുപോലെ ഒരുപാട് ലൂസും ആവരുത് കേട്ടോ.
ഈ ഒരു പരുവത്തിൽ ജസ്റ്റ് ഒന്ന് ഫ്ലോയിങ് ആകുന്ന രീതിയിൽ വേണം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ലാസ്റ്റായിട്ട് ഞാനൊരു കുറച്ചൊരു മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചുട്ടെടുക്കുന്ന സമയത്ത് ഒരു പിഞ്ച് സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതാ നമ്മുടെ ബീഫൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ വേഗം മസാല വാട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഞാൻ സവാള ഒന്നും വഴറ്റിയിട്ടല്ല കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ ബീഫ് വെന്ത ബീഫ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് സവാള പച്ചക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടാണ് കേട്ടോ ബീഫ് ബിരിയാണി വെക്കുന്നത്. ഇങ്ങനെ ബീഫ് ബിരിയാണി വെക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ വിചാരിക്കും സവാള വഴറ്റാതെ ചെയ്യുമ്പോൾ ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ. അപ്പോൾ അതിൽ വഴറ്റിയിട്ട് ചെയ്യുന്നതിനെക്കാട്ടി ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ ബീഫിലിട്ടിട്ട് സവാള കുക്ക് ചെയ്തിട്ട് ബിരിയാണി വെക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ, ചെയ്യാത്തവരെന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ഇതാ ഞാൻ ഒരടുപ്പത്ത് മസാല റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ കുക്കറിൽ ചോറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇതാ നമ്മുടെ സ്ഥിരം വത്തക്ക ജ്യൂസ് അടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നോമ്പ് തുറന്ന് കഴിയുമ്പോൾ ഈ ഒരു ജ്യൂസ് ഉണ്ടെങ്കിലാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഒരു ആശ്വാസം. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. അത് നമ്മൾ അധികം കട്ടിയിലൊന്നുമല്ല, നല്ല ലൂസാക്കിയിട്ട് തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ അല്ലാത്ത ജ്യൂസുകളൊക്കെ ഇവിടെ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഈ ഒരു ജ്യൂസ് കുടിക്കുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇതുവരെ വേറൊരു ജ്യൂസ് കുടിച്ചിട്ടും കിട്ടിയിട്ടില്ല. അങ്ങനെ ജ്യൂസൊക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ മസാലയും നല്ല സൂപ്പറായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞാൻ മല്ലിയിലയും പുതിനയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഫ്രൂട്ട്സും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. കുറച്ചൊരു ഓറഞ്ചും ഉണ്ട്, അതുപോലെ അനാറും ഉണ്ട് കേട്ടോ. ഈ ഒരു അനാറ് തൊലി കളഞ്ഞെടുക്കുകയെന്ന് വെച്ചത് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. കാരണം നമ്മുടെ കയ്യിൻ്റെ നഖത്തിൻ്റെ സൈഡിലൊക്കെ ഇതിൻ്റെ ആ ഒരു കറുപ്പ് കളർ വരും. എനിക്ക് പൊതുവേ ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ തൊലിക്കല്ലാതെ രക്ഷയില്ലല്ലോ, കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ ഒന്ന് റെഡിയാക്കിയിരുന്ന സമയത്ത് ഇനൂസിന് നോമ്പാണ് കേട്ടോ. അവൾ എൻ്റെ ഒപ്പം കിച്ചണിലേക്ക് വന്നിട്ട് ഓരോന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്തോ കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ സാധനമൊക്കെ ഒന്ന് വീഡിയോയിൽ കാണിച്ചു കൊടുക്കുന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ ചോറൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ദമ്മാക്കി എടുക്കട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ അവൾ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ ഒറ്റ ലെയറാക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ ബീഫ് വെച്ചിട്ട് ദമ്മിട്ടെടുക്കുന്നത്. ആദ്യം കുറച്ച് ചോറിട്ട് കൊടുത്തിട്ട് അതിന് മേലേക്ക് കുറച്ച് ക്യാരറ്റും അതുപോലെ മല്ലി പുതിന ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ മൊത്തത്തിൽ ബാക്കിയുള്ള ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് ദമ്മിട്ടെടുക്കുകയാണ്. പിന്നെ കുറച്ച് ചോറ് മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. നോമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കോളൊന്നും ആർക്കും ഉണ്ടാവില്ല. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മുടെ ചോറ് ദമ്മിടൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബിരിയാണി, നെയ്ച്ചോറ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് ലേറ്റായിട്ട് കിച്ചണിൽ കയറിയാലും ബാങ്ക് കൊടുക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് എല്ലാം സെറ്റാവുമല്ലോ. പത്തിരിപ്പണിക്ക് നിൽക്കുമ്പോഴാണ് കേട്ടോ ഒരുപാട് ടൈമാവുക. അങ്ങനെ ഞാൻ ചോറൊന്നുകൂടെ ഒന്ന് ദമ്മിടാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്ത് ഇതാ നമ്മുടെ പക്കവട പൊരിച്ചെടുക്കാനുള്ള ഓയിലും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു പിഞ്ച് മാത്രമേ ഉള്ളൂ സോഡാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക.
ഇനിയിപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നാൽ നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് കോരി ഒഴിച്ച് കൊടുത്താൽ മതി. സത്യം പറഞ്ഞാൽ ഞാനൊരു ട്രിപ്പ് പൊരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഓർമ്മ വന്നത്. വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്നുള്ള ഒരു ഓർമ്മ വന്നത് ഫസ്റ്റത്തെ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷമാണ്. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പിലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. എന്നാൽ നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മുടെ പക്കവടയൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ ഇനി നമുക്ക് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാം. നമ്മൾ റെസ്റ്റോറൻറ്റിൽ കഴിക്കുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ. തട്ടുകടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരില്ലേ, ആ ഒരു അടിപൊളി പക്കവട തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ആക്കാത്തവർ എന്തായാലും ഇതുപോലെ ട്രൈ ആക്കി എടുക്കുക. അങ്ങനെ ഇപ്പോൾ ഇതാട്ടോ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് പിന്നെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മളതുപോലെ എണ്ണക്കടി ഒന്ന് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഒന്നും ഉണ്ടാക്കാറില്ല. എല്ലാ ദിവസവും ഉണ്ടാക്കും ഒരു കടി, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഞാൻ എല്ലാം എടുത്തിട്ട് ടേബിൾ മേക്ക് കൊണ്ടുവച്ചു. കുഞ്ഞാക്കി ആ സമയമായപ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈത്തപ്പഴം ഇന്നും കിട്ടിയിട്ടില്ല. ഈത്തപ്പഴം ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ വാങ്ങണം കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈത്തപ്പഴം കഴിഞ്ഞിട്ടുണ്ടെന്ന്. ഇന്നും പിന്നെ കുഞ്ഞാക്ക് വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടോ. അപ്പോൾ കടയിൽ കയറിയിട്ട് വാങ്ങാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബാങ്ക് കൊടുക്കാൻ ടൈമായപ്പോൾ പിന്നെ വേഗം ഇങ്ങോട്ട് വന്നതാണ്. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു. അൽഹംദുലില്ലാ നമ്മുടെ 14 നോമ്പും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലായിടക്ക് മക്കൾക്ക് എന്താ പറയുക, പക്കവട കഴിക്കാൻ സോസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ നമ്മളിപ്പം തന്നെ ചോറൊന്നും കൂട്ടിയിട്ട് അങ്ങനെ നോമ്പ് തുറന്ന പാടനെ കഴിക്കൂല കേട്ടോ. ഇനിയിപ്പോൾ ഇശാ നിസ്കാരം തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഒരു 10 മണി 10:30 ആയിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.